ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡൗൺ ടൗൺ ടൊറൻറ്റോയിലാണ്. ടൊറൻറ്റോയുടെ മധ്യത്തിൽ തന്നെയുള്ള ഒരു ലേക്കാണിത്, ലേക്ക് ഒന്റേറിയോ. ഈ ഒന്റേറിയോ ലേക്കിന്റെ കുറച്ച് അപ്പുറത്തെ ഭാഗത്തായിട്ട് നിങ്ങൾ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഐലൻഡാണ്. അതിന് ചുറ്റും ഒന്റേറിയോ ലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. കിലോമീറ്റേഴ്സ് വലുപ്പമുള്ള വലിയ ലേക്കാണിത്. അതായത് ഷിപ്പും ക്രൂസും ഒക്കെ ട്രാവൽ ചെയ്യുന്ന വലിയ കടൽ പോലെ തന്നെ കിടക്കുന്ന ലേക്കാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഗ്രേറ്റ് ലേക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. Lake Erie, Lake Huron, Lake Michigan, Lake Ontario. അപ്പോൾ ഒന്റേറിയോ മൊത്തം നിറഞ്ഞു കിടക്കുന്ന ലേക്കാണ്. കാനഡയിൽ നിറഞ്ഞു കിടക്കുന്ന ലേക്കാണ് ലേക്ക് ഒന്റേറിയോ. അപ്പോൾ ഒന്റേറിയോയുടെ ഒരു ചെറിയ ഭാഗം, ഒന്റേറിയോ ലേക്കിന്റെ ഒരു ചെറിയ ഭാഗം കടന്നു പോകുന്ന സ്ഥലമാണ് ഈ ടൊറൻറ്റോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐലൻഡിലേക്ക് ഫെറി സർവീസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ, ഇപ്പോൾ കാണുന്ന ആ ഒരു ഫെറി സർവീസാണ്. അതിന്റെ പുറകിലൊരു ബോട്ട് പോലത്തെ, നമ്മുടെ ഈ പായ്ക്കപ്പൽ പോലത്തെ ഒരു കപ്പലുണ്ട്. അതിൽ വേണമെങ്കിൽ അതിൽ പോവാം. അതല്ലെങ്കിൽ ടാക്സീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ തൊട്ടിപ്പുറത്ത് കാണുന്ന ടാക്സിയാണ്, ചെറിയൊരു ടാക്സി. അതിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഐലൻഡിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകണമെങ്കിൽ ഫെറി പോവാം. അതല്ലെങ്കിൽ ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു യോട്ട്, ഈ എന്താ പറയുക, പായ്ക്കപ്പലിലാണ് പോകേണ്ടതെങ്കിൽ അത് അതിന്റേതായൊരു ഫൺ ഉണ്ടാവും. അതല്ല ടാക്സി വിളിച്ച് പോകേണ്ട ചെറിയ ടാക്സികൾ, വാട്ടർ ടാക്സീസ്, അതാണെങ്കിൽ അതങ്ങനെ. ഇപ്പോൾ കാണുന്നത് ഫെറിയാണ്, ഫെറി സർവീസാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് ആ ഐലൻഡ് എൻജോയ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും. വാട്ടർ ടാക്സീസാണ് നിങ്ങൾ കാണുന്ന യെല്ലോ ആ ചെറിയ എന്താ പറയുക വാട്ടർ ടാക്സീസ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താ വെച്ചാൽ ചെയ്യാം. ഇതൊക്കെ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ ടൗണിന്റെ മധ്യത്തിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക ടൗണിന്റേതായൊരു ഭംഗി അവിടെ ഉണ്ട് താനും. അതിനൊപ്പം തന്നെ ഒരു എന്താ പറയുക പീസ്ഫുള്ളായിട്ടുള്ള ഒരു കായലിന്റെ, നമ്മുടെ ലേക്കിന്റെ ഒരു തീരമുണ്ട്. അപ്പോൾ എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ ഡൗൺ ടൗൺ ടൊറൻറ്റോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ കാനഡ കാണാൻ വരുന്നവർക്ക് കാണാൻ പറ്റിയ അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഇപ്പൊ പാ നിവർത്ത് വെച്ചിരിക്കുക, അല്ല പാ മടക്കി വെച്ചിരിക്കുക. ഇപ്പൊ അതിന് കാറ്റിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നല്ലേ? അതുകൊണ്ടല്ലേ മഴ മടക്കി വെച്ചിരിക്കുന്നത്. ആർക്കറിയാം, അവന് അതിന്റെ അപ്പുറത്ത് ഇതുണ്ടാവും, മെഷീൻ ഉണ്ട്, എന്താ എഞ്ചിൻ ഉണ്ടാവും. കറ്റമരം, Santhosh George Kulangara പറയുന്ന കറ്റമരം.